Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. അപ്പോൾ വെക്കേഷനൊക്കെ കഴിയാൻ പോവാണ്, സ്കൂൾ തുറക്കാൻ പോവാണ്. ഞാൻ ദേ എൻ്റെ വീട്ടിലത്തെ നിപ്പൊക്കെ കഴിഞ്ഞു. ഇത് ഞാൻ പക്ഷെ നമ്മളെ വീട്ടിലേക്കല്ല പോണത്, ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോണത് കേട്ടോ. അപ്പം ഞാൻ ബാക്കി ഓൺ വോയിസ് ഇടാം, because dub ചെയ്യാൻ ഭയങ്കര സൗണ്ട്, നല്ല മഴയാണ്.
പണിക്കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അത്രയും പാഴ്സൽ ഞാൻ ദേ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വീണ്ടും പാക്ക് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മക്കളാണെങ്കിൽ എന്താ കാശിക്കുട്ടൻ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് മഴ കാണുന്നത്, ഇങ്ങനെ വെള്ളം കാണുന്നത്. വെള്ളം കണ്ടാൽ തന്നെ അവൻ ഓടും. അപ്പോൾ പാറുമോള് ഇതിങ്ങനെ പിടിച്ച് വെക്കുന്നുണ്ട് അവനിങ്ങനെ ഓടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തെക്കേപ്പുറത്ത് ഫുള്ള് വെള്ളം വരും. അപ്പോൾ അതേ മഴ കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിലാണ് രണ്ടുപേരും. പിന്നെ നമുക്കും അത് ചൂട്, ഇത്രയും ചൂടുള്ളപ്പോൾ ഒരു മഴ പെയ്തപ്പോൾ ഭയങ്കര ആശ്വാസമായിരുന്നു. പക്ഷേ ഇപ്പോൾ നൈസായിട്ട് പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. മഴയ്ക്കാണ് എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ ഈ പറഞ്ഞ പോലെ. അപ്പോൾ അതേ കാശിക്കുട്ടൻ മഴവെള്ളത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം ചെന്ന് പിടിച്ച് കുറച്ച് നേരം സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ഞാനും പിള്ളേരും കൂടെ.
കാശി ഇങ്ങട് വാ. വേണ്ട വേണ്ട.
കുറച്ച് കഴിഞ്ഞപ്പോൾ തൊണ്ടേ നമ്മുടെ ഓട്ടോറിക്ഷ വന്നു കേട്ടോ. ഓട്ടോറിക്ഷ നമുക്ക് പരിചയമുള്ളൊരു ചേട്ടനാണ്, അതായത് വർഷങ്ങളോളം പരിചയമുള്ള നമ്മുടെ തറവാടിൻ്റെ തൊട്ടപ്പുറത്തെ ചേട്ടനാണ് നമ്മൾ വിളിക്കാറുള്ളത്. മഴയാണെങ്കിൽ നല്ല കേമായിട്ട് പെയ്യുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മഴക്കാലം ഭയങ്കര ഇഷ്ടമാണ്. അതായത് ആ ഒരു മൂടി നിൽക്കുന്ന കാലാവസ്ഥയും ആ ഒരു തണവും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര നൊസ്റ്റു അടിക്കുന്നൊരു ക്ലൈമറ്റാണ് മഴക്കാലം എന്ന് പറയണത്. നമുക്ക് പുറത്ത് പോകുമ്പോൾ ഇത്തിരി ചീഞ്ഞളിഞ്ഞ് പോകണം എന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ദേ വീടെത്തി. കാശിക്കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അവളൊരു കോലുമിഠായി കൊടുത്തിട്ട് അതിങ്ങനെ ഒലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ നമ്മുടെ കാർത്തി മീൻ നന്നാക്കേണ്ട തിരക്കിലായിരുന്നു. അവൾ അവിടെ അങ്ങനെ ചെമ്മീനായിരുന്നു കേട്ടോ, അതിങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് അവൾ.
അപ്പോൾ ഞാൻ എൻ്റെ മുത്തുമണിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു. എൻ്റെ മുത്തുമണിക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റിയിട്ടിരിക്കുകയാണ്. അതെ, കാത്തുന്റെ പൽച്ച ചുണ്ട് സ്റ്റെയർ കേസിന്റെ അവിടെ ജസ്റ്റ് ഒന്ന് തെന്നിയിട്ട് ഇവിടെ പൊട്ടി ആകെ സീനായി. ഇപ്പൊ ഭയങ്കര കുറവായെന്ന് പറഞ്ഞപ്പോൾ സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതെ, ഞാൻ കാശിക്കുട്ടനെ ഉറക്കി കെടുത്തിയിട്ടുണ്ട്. ഞാനിപ്പോ നല്ല മഴയാണ് കേട്ടോ, വെരി ചൂടും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഇവിടെ ഓൾറെഡി ഇവിടെ ഭയങ്കര ചൂട് കുറവാണ്. അതായത് നമുക്ക് നല്ല ചൂടുണ്ടായ സമയത്തും ഇവിടെ ഭയങ്കര ചൂട് കുറവാണ്. റൂമിലൊക്കെ ഭയങ്കര ചൂട് കുറവായിരുന്നു. ആ ഏറ്റത്തെ റൂമിൽ മാത്രം വെയിലടിച്ചിട്ടുള്ളൊരു ചൂട് മാത്രം ഉണ്ടാവാറുള്ളൂ. അപ്പൊ ഞാൻ ഇവിടെ എത്തി. പിന്നെന്താണ്, ഇപ്പൊ അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് നിന്നപ്പോൾ ചെറിയ ആളാണ് ഉണ്ടായിരുന്നത്, ഇന്ന് മൂത്താളാണ്. അപ്പൊ ഞാൻ ചെറിയ ആളെ നീ വലിയച്ഛനോട് പറഞ്ഞോ കൊണ്ടുവരാന്ന്?
ആ അപ്പൊ അതേ രണ്ടുപേരെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ ഇങ്ങനെ വന്നൊരു നിക്കല് പഠിപ്പൊന്നും ഉണ്ടാവില്ല. ഇങ്ങോട്ടല്ല വീട്ടിലേക്കായാലും വരല് ഇനി കണക്കാണ്. ഇപ്പൊ ഇവിടെ കിട്ടുന്ന ചില ചെറിയ ദിവസങ്ങളൊക്കെ ഞാൻ അവിടെ പോയി നിൽക്കാനേ ചാൻസ് ഉള്ളൂ. ഇവിടെ വന്ന് നിക്കല് നടക്കണ കേസല്ല. പിന്നെ എനിക്ക് കാർത്തിനെ കൊണ്ട് വേറെ ചില ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. കാർത്തി എനിക്ക് റവ ലഡു ഉണ്ടാക്കി തരണം. നിങ്ങൾക്ക് വേഗം തന്നെ വീഡിയോസ് വരുന്നതായിരിക്കും. റവ ലഡു ഉണ്ടാക്കി തരണം. പിന്നെ എന്തൊരു കാർത്തി ഉണ്ടാക്കി തരെങ്കിൽ പറയടി, എനിക്ക് ഉണ്ട ഉണ്ടാക്കി തരും. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം. പിന്നെന്താണ്, അപ്പൊ ഞാനിപ്പോ എന്തായാലും പോവും, വേഗം തന്നെ പോവും ഞാൻ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ കാർത്തു എനിക്ക് വേണ്ടി കാർത്തുദേ ഫിഷ് മോളി അല്ലേ കാർത്തി, ചെമ്മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചെമ്മീൻ മീമിക്കറി, പപ്പക്കായത്തോരൻ. എനിക്ക് ആക്ച്വലി മീൻകറി ഒന്നും എനിക്ക് ഒട്ടും നിർബന്ധമില്ലാത്ത ആളാണ്. എനിക്ക് അച്ചാറുണ്ടെങ്കിൽ എനിക്ക് അത്ര ഇഷ്ടം. പക്ഷെ ഇവിടെ അച്ചാറില്ല. അച്ചാറുണ്ടാ? ആ ആ ഇത് പപ്പക്കായ ഉപ്പേരുണ്ട്. എനിക്ക് പപ്പക്കായ ഉപ്പേരി ധാരാളം. പാറൂസേ ഹാപ്പി പൊന്നെ. അന്ന് ഇവിടുന്ന് പോയ ദിവസം 2 ദിവസം ഇവിടെ മുമ്പേ ഇവിടെ നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇവിടുന്ന് പോയിട്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു. അവൾക്ക് ഇവിടെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്തായാലും കാണാം. കഴിക്ക്. ചേച്ചിയുണ്ട്. Who will be first? ആരാ ഫസ്റ്റ് ആവാൻ നോക്കട്ടെ. പൊന്നു
മീൻ കറിയില്ലേ?
ആ മീൻകറിന്റെ മീൻകറി. ഇരിക്കി ഇരിക്കി പൊന്നിട്ടിരിക്കി. അപ്പോൾ ദേ കാശിക്കൂട്ടനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ട് അവന്. അവൻ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരു ബുദ്ധിമുട്ടെന്നുള്ളത് അവൻ വേറെ ആരുടെ കയ്യിലും പോവില്ല ഗൈസ്. അവന് എൻ്റെ കയ്യിൽ മാത്രമേ ഇരിക്കത്തുള്ളൂ, വേറെ ആരുടെ കയ്യിലും അവൻ കൂട്ടാക്കില്ല. അങ്ങനെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. കാർത്തൂൻ്റെ അടുത്തും പോവില്ല. അപ്പോഴത്തേക്കും നമ്മുടെ കാർത്തിയുടെ ഹസ്ബൻഡിൻ്റെ വീട് തൊട്ടപ്പുറത്ത് രണ്ട് മൂന്ന് വീട് അപ്പുറത്താണ്. അപ്പോൾ അവിടെ നമ്മുടെ കരിപ്പിടി ഉണ്ടല്ലോ, കരിപ്പിടി വന്നിട്ടുണ്ട്. പാത്രം കൊടുത്ത് വിടാൻ പറഞ്ഞപ്പോൾ നമ്മുടെ പൊന്നു പോവാണ് കേട്ടോ. അതായത് നമ്മുടെ കരിപ്പിടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുളത്തിൽ നിന്നൊക്കെ മഴക്കാലം ആകുമ്പോൾ മീനുകൾ ഇങ്ങനെ ചാടി ചാടി വരും. ആ മീനുകളെ കിട്ടിയപ്പോൾ രണ്ടെണ്ണം ഇവിടേക്ക് പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി കൊടുത്തയച്ചതാണ് കേട്ടോ. നമ്മൾ മീൻ പിടിക്കുന്നതല്ല, കുളത്തിൽ എല്ലാവർക്കും അറിയാലോ ഇങ്ങനെ ചാടി ചാടി വരും. അപ്പോൾ ജീവനുള്ള മീനായിരുന്നു. അപ്പോൾ ഈ ജീവനുള്ള മീനായതുകൊണ്ട് തന്നെ ഇപ്പം കാർത്തിക്കായാലും എനിക്കായാലും ഭയങ്കര ടെൻഷൻ. അതിനെ നമുക്ക് കൊന്നിട്ട് വേണ്ട തിന്നാൻ വേണ്ടിയിട്ട്. പറയുമ്പോൾ മീനുകളൊക്കെ നമ്മൾ കൊന്നിട്ടാണ് തിന്നണമെങ്കിലും നമ്മളെ കൈ കൊണ്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം അത് അവിടെ ഉണ്ട്. ദേ പാറൂസിന് വലിയമ്മ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണ്.
പാറുട്ടൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഭക്ഷണം നന്നായി കഴിച്ചോളും. കാർത്തു എങ്ങനെയായാലും ഫുഡൊക്കെ കൊടുത്തോളും കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ നല്ല ഉറക്കമായി. ഉറങ്ങിയ നേരത്തെ ഞാൻ വേഗം പോയി ചോറുണ്ണാൻ പോവാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കറി പപ്പക്കായ ഉപ്പേരുണ്ടായിരുന്നു, ചെമ്മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് രണ്ടും കൂട്ടിയിട്ട് സുഭക്ഷമായിട്ട് അങ്ങോട്ട് ഭക്ഷണം കഴിച്ചു.
ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി എന്താണ് കാശിക്കുട്ടനിപ്പോൾ ഒരു 1 വീക്കിന് മേലെയായിട്ട് ചുമയും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. അപ്പം അതിന് നമ്മൾ കഴിഞ്ഞ ദിവസം ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവനെ നെബുലൈസ് ചെയ്യാനുണ്ട്, മരുന്നുണ്ട്, ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മരുന്ന് ഇപ്പം കൊടുത്തു, ഇനിയിപ്പോൾ ദേ നെബുലൈസ് ചെയ്യണം. നോക്കട്ടെ.
ഞാനും മുന്നും കൂടി ഉണ്ടാക്കിയതാ. ഞാനും മുന്നും കൂടി ഉണ്ടാക്കിയതാ.
ഇനി അടുത്തത് നമ്മൾ കഴിക്കണ്ടേ വാട്ടർ മെലൺ. ഇത് എങ്ങനെ ഉണ്ടാക്കിയടി?
ഞാനും അവളും ഇന്നലെ പെയിന്റ് അടിയായിരുന്നു പോലെ.
മരാണോ ഇത്?
ഞാൻ പറയാ കഷ്ണങ്ങള്.
സൂപ്പറായിട്ടുണ്ടല്ലേ, അടിപൊളി.
ഇവിടെ പൊന്നു, ഇതാണ് പൊന്നു മൂത്താൾ കേട്ടോ. അപ്പോൾ കാശിക്കുട്ടനെ നിലത്ത് വെക്കില്ല, അതുപോലെയാണ്. കാശിക്കാണെങ്കിൽ പ്രാന്തും വരും, എപ്പോഴും എടുത്തോട്ട് നടക്കും. ഭയങ്കര ഇഷ്ടമാണ് പിള്ളേരെ കേട്ടോ. അങ്ങനെയാണ് കാശിക്കും ഭയങ്കര ഇഷ്ടമാണ്, കളിക്കാനൊക്കെ ഒരാളാണ് പൊന്നു എന്ന് പറയുന്നത്. കാർത്തിക് വയ്യാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര വൈബായിട്ട് ഇങ്ങനെ കളിക്കുകയാണ്, എല്ലാവരും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാറൂസിന് നമ്മുടെ ഇവിടുത്തെ പാറും കൂടെ ഉണ്ടായാൽ ഇഷ്ടം കൂടുതലുണ്ടാവുള്ളൂ. കാരണം മൂത്താൾ ചെറിയ ആൾ എടുത്ത് നടക്കുള്ളൂ എപ്പോഴും കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവർ കളിക്കുന്ന നേരത്തെ എനിക്ക് കുറച്ച് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു, കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതായിട്ട് ഞാൻ അവിടെ സോഫയിൽ പോയിരുന്നു. പിള്ളേരും വല്യമ്മൊക്കെ അപ്പുറത്ത് റൂമിലിരിക്കുന്നുണ്ട്. ഭയങ്കര ഒച്ചപ്പാടും വിളിയും പാട്ടൊക്കെ കേട്ടിട്ട് ഞാൻ ചെന്ന് നോക്കുമ്പോണ്ടാ ഇതേ വല്യമ്മയും മക്കളും കൂടെ ഭയങ്കര പൂര കളിയാണ്. എന്നെ കണ്ടതും മൂത്താൾ വന്നിട്ട് എന്നെ ഓടിച്ചു, മേമ മേമയുടെ പണി നോക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവരെ എനിക്ക് അവളെടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കംഫർട്ട് സോണാണ്. കാരണം എനിക്കൊന്നിനെ കുറിച്ച് ടെൻഷൻ അടിക്കണ്ട. എന്താ അവളെനിക്കെല്ലാം അത് വേണ്ടതൊക്കെ എനിക്ക് ചെയ്തു തരും, പിള്ളേരൊക്കെ നന്നായി നോക്കിക്കോളും. എനിക്ക് ഭയങ്കര ഒരു കംഫർട്ടാണ് അവളുടെ അടുത്ത്. അപ്പോൾ പിള്ളേർ ഇതേ ഇങ്ങനെ പെയിൻ്റ് അടിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കാശിക്കുട്ടൻ നല്ല ഉറക്കമായിട്ട്. കാർത്തു നല്ല മഴ വരാൻ പോണ്ടല്ലോ അല്ലേ? കാശിക്കുട്ടൻ നല്ല ഉറക്കമായിട്ടുണ്ട് ഗൈസ്. ദേ പെൺകുട്ടികളൊക്കെ ദേ ഇവിടെ ഇങ്ങനെ ഞങ്ങൾക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് പ്ലാൻ ഉണ്ട്, ഞങ്ങൾക്കൊന്ന് പുറത്തേക്ക് പോകണമെന്നുണ്ട്, പുറത്തേക്ക് പോയി ഒന്ന് വൈബ് അടിക്കണമെന്നുണ്ട് അല്ലേ കാർത്തു? കുറച്ച് സാധനങ്ങൾ മേടിക്കണം. പിന്നെ ചേച്ചി ഭയങ്കര ഭയങ്കര ഗ്രേറ്റ് ഷെഫാണ്. അതായത് അവൾക്ക് ഇങ്ങനെ കറകുറ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും അവള്. അപ്പം എനിക്ക് അതൊക്കെ ഉണ്ടാക്കണം, അതിനുള്ള സാധനങ്ങൾ മേടിക്കണം. പിന്നെ ഒന്ന് ഫുഡാനായിട്ട് ഫുഡി കഴിക്കാനായിട്ട് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിനു മുമ്പ് പാറൂസിന് എടുക്കണം, ഇവളെ രണ്ടാമത്തെ കുട്ടീനെ എടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. മഴയാണെങ്കിൽ നല്ല രീതിയിൽ കണ്ടോ മഴക്കാരും ഉണ്ട്. അപ്പോൾ കുട എത്രല്ലേ വാർത്തോ? അപ്പൊ കാശിക്കുട്ടൻ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളൊരു 5:30 ആകുമ്പോ ഇറങ്ങാലോ നമുക്ക്.
ആറര ആകുമ്പോ പറഞ്ഞേ.
ആണോ?
ആറരയാണോ?
പക്ഷെ കട കടക്കോ?
ആ, അപ്പൊ നമ്മളൊരു 6:30 ആകുമ്പോ ഇറങ്ങും.
ഉം ഉം.
ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഇപ്പൊ ദേ 6:30 ആയിട്ട സമയം. ഓട്ടോ വിളിച്ചിട്ടുണ്ട്, അവിടെയാണ് ഓട്ടോ എത്താ. അപ്പൊ നമുക്ക് പോണ വഴിക്ക് പാറൂസിനെ കൂടെ എടുത്തിട്ട് വേണം പോവാനായിട്ട്. പിന്നെ ഞാൻ വാങ്ങിക്കേണ്ട കുറെ സാധനങ്ങൾ ഇപ്പൊ ദേ വല്യച്ഛൻ മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ കൂടെ മെയിനായിട്ട് പോണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമുക്ക് പാചകം ചെയ്യേണ്ട കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ടാണ്. അത് കുറച്ച് വലിയ വാങ്ങിച്ചിട്ട് എനിക്ക് കുറച്ച് വാങ്ങിച്ചാൽ മതി. പിന്നെ മെയിനായിട്ട് ഞങ്ങള് ഫുഡ് അടിക്കാനാണ് പോകുന്നത്. അപ്പൊ ഇറങ്ങട്ടെ, കമോൺ. ഇങ്ങനെ കാണിക്കിട്ടാ, കാശിനെ കാണിക്കണ്ട.
കാജികൂടാ.
ഓക്കെ, ഞങ്ങളുടെ വീടിൻ്റെ ഇവിടെ ഇത്തിരി ഇത്തിരി ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. ഇത് ഒരു കരിമ്പറമ്പ് അമ്പലം എന്നാണ് പറയുക. ഈ വീടിൻ്റെ 2 വീടപ്പുറമാണ് കാർത്തൂൻ്റെ വീട് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ എല്ലാ കൊല്ലവും ഉത്സവത്തിനൊക്കെ വരും. അത്യാവശ്യം നല്ല രീതിയിൽ ഉത്സവം നടക്കുന്നൊരു സ്ഥലമാണ്. അപ്പം നമ്മളിത് ഓടണം, ഓട്ടോറിക്ഷ കണ്ടപ്പോൾ ഓടാണ്. ആ അമ്പലത്തിലെ പാട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ നേരെ നമ്മൾ പോണത് പാറൂസിന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇത് നമ്മുടെ കാർത്തൂൻ്റെ അമ്മയാണ്. എല്ലാവരും ചോദിക്കാറുണ്ട് കാർത്തി എൻ്റെ സ്വന്തം ചേച്ചിയാണെന്നോ, എൻ്റെ വെല്ലിശൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിത് പച്ചക്കറി കടയ്ക്കാണ് പോണത്. പച്ചക്കറി കടയിൽ പോയിട്ടും കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ആ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ നിന്നു. അപ്പോൾ നമ്മൾ 3 പിള്ളേർ ഇവിടെ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ ആ പച്ചക്കറിയിലത്തെ ചേച്ചിയും മാമനും അമ്മായിയും കൂടെ 3 പേർക്കും നല്ല പഴുത്ത മാങ്ങ കൊടുത്തിട്ട്, അതായത് ചപ്പിക്കുടി മാങ്ങ ഉണ്ടല്ലോ, അതൊരു നല്ല മണമായിരുന്നു. അത് 3 പേർക്കും കഴിക്കാൻ വേണ്ടി കൊടുത്തു. കാശിയാണെങ്കിൽ എൻ്റെ ഒക്കത്തായിരുന്നു കേട്ടോ. കാശി പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഞാൻ അവിടേക്ക് കയറുന്നത് വരെ കാശി എൻ്റെ ഒക്കത്ത് തന്നെയായിരുന്നു. അവൻ ഒട്ടും മാറി നിൽക്കില്ല, ഒട്ടും വേറെ ആളെ കയ്യിൽ പോവത്തൂല, അങ്ങനെ ഒരു ക്യാരക്ടറാണ്. പിന്നെ പാറു പിന്നെ കുഞ്ഞിപ്പാറുമായിട്ട് ഇങ്ങനെ നടന്നോളും, അങ്ങനത്തെ ഒരു ടെൻഷൻ. ഇവരിങ്ങനെ മാങ്ങ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇവരിവിടെ നിൽക്കുന്ന നേരത്തെ ഞാൻ നേരെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് എനിക്ക് കാശിക്ക് നെബുലൈസ് ചെയ്യേണ്ട കുറച്ച് മരുന്നുകളും കാര്യങ്ങളും മേടിക്കാനുണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കാർത്തു ദേ പിള്ളേരെ നോക്കി, അവരാണെങ്കിൽ അവിടെ ഇരുന്ന് മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ കുറേ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നേരെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകണം. എൻ്റെ വെല്ലിഷൻ ജോലി ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. ദേ നിൽക്കുന്നതാണ് വെല്ലിഷൻ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് സോസും കുറച്ച് കാര്യങ്ങളും മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സോസും ആ സാധനങ്ങളും കുറച്ച് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇവിടുത്തെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള എന്താ ബേത്തിൽ മന്തി അവിടെ തന്നെയാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പിള്ളേരെല്ലാവരും വാരി പറകിയിട്ട് നമ്മൾ പോവാണ്.
ഗൈസ്, ഫസ്റ്റ് ടൈം ഞാനങ്ങനെ ചേട്ടന്മാരാ, ഫസ്റ്റ് ടൈം ചേട്ടന്മാരൊന്നും ഇല്ലാണ്ട് വന്നിരിക്കുകയാണ്. നീ ഫസ്റ്റ് ടൈം അല്ലേ ഒറ്റയ്ക്ക് ഇങ്ങനെ? നീ ആദ്യമായിട്ടല്ലേ വരുന്നേ? ആദ്യമായിട്ട് എന്തൊരു ഏട്ടന് കറക്റ്റ് ടൈമിൽ നല്ല മഴ പുറത്ത്. അതായത് നമ്മളിവിടെ മഴ തീരുന്ന വരെ ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. ദിലീപേട്ടനെ വിളിച്ച് നോക്കായിരുന്നു അല്ലേ? ഞങ്ങൾക്ക് ഓട്ടോ ഉണ്ട് എന്നൊരു ധൈര്യത്തിലാണ്, ഓട്ടോറിക്ഷ ഉണ്ടെന്നുള്ളൊരു ധൈര്യത്തിലാണ് ഇരിക്കുന്നത്.
ഭാഗ്യത്തിന് കൊണ്ടെടുത്തിട്ടുണ്ട്.
വിളിച്ചാൽ കിട്ടുന്ന ധൈര്യത്തില്. ഇക്കനായാലും വിളിച്ചാൽ വരില്ലേ? ഇക്കയാലും വരില്ലേ? ഓക്കെ, അപ്പൊ പ്ലേറ്റ്
ഭാഗ്യത്തിന് കൊണ്ടെടുത്തിട്ടുണ്ട്.
ഭാഗ്യത്തിന് ഞങ്ങൾ കൊണ്ടെടുത്തിട്ട് ഈ കൊണ്ടെടുത്തിട്ടില്ലേ? പക്ഷെ കറക്റ്റ് ടൈമിൽ നമ്മൾ അകത്ത് കയറി. സാറില്ല, ഇപ്പൊ ചേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നമുക്ക് കഴിയണ സമയമാകുമ്പോ വിളിക്കാം.
അപ്പം മക്കളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അതായത് 3 പേരും അത്യാവശ്യം വലുതായ പിള്ളേരായതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, അവരിങ്ങനെ പിടിച്ചു വെക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല. അവർ തന്നെ അതിൽ ഒറ്റയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചോളൂല്ലോ, അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കാശിയെല്ലാം ഭക്ഷണം കഴിച്ചോളും. അപ്പോൾ നമ്മുടെ അൽഫാം മന്തിയാണ് പറഞ്ഞത്. മന്തി എത്തി. എനിക്കിവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ചത് ഇത് ബാക്കിയാവും, കൊണ്ടുപോകേണ്ടി വരും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനത്തെ സീനൊന്നും ഉണ്ടായിരുന്നില്ല, അവർ തന്നെ കഴിച്ചു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനായാലും ഒറ്റയ്ക്ക്, ഇപ്പോൾ കാർത്തൂനെ സംബന്ധിച്ചിടത്തോളം ആയാലും കാർത്തൂൽ ഒട്ടും പുറത്തേക്ക് അങ്ങനെ ഫുഡ് കഴിക്കാൻ പോകാറില്ല. ഫുഡ് വേണ്ടത് എന്താ വെച്ചാൽ വീട്ടിലെത്തും അവൾക്ക്, അങ്ങനെയാണ്. അപ്പോൾ ഞാനായാലും പോകുമ്പോൾ ഇപ്പോൾ നിഖിലോ ഏട്ടനില്ലാണ്ടൊന്നും ഞാനങ്ങനെ മന്തി അങ്ങനെ ചെയ്യാൻ കഴിക്കാനൊന്നും പോകാറില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നമുക്ക് ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ നമ്മൾ ഭയങ്കര ബോൾഡായിട്ട് നിൽക്കണ്ടേ. ഒറ്റയ്ക്കൊക്കെ പോയി കഴിക്കണമെങ്കിൽ കഴിക്കണം, പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യണം, അങ്ങനെയൊക്കെ വേണമല്ലോ.
എങ്ങനെയുണ്ട്? വയറ് നിറഞ്ഞാ?
അപ്പം എല്ലാവരും കഴിച്ച് പുറത്തെത്തി.
വയറിറഞ്ഞാ?
രണ്ട് വച്ച് തിന്നിട്ടുള്ളൂ ട്ടാ. രണ്ട് വച്ച് ഇട്ടിട്ടുള്ളൂ. പക്ഷെ നക്കി
ഏയ് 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 ഏയ്,
അല്ല,
മറ്റേ ജ്യൂസ് കുടിക്കണല്ലേ ടേസ്റ്റ് ഉണ്ടോ?
അവള് കഴിച്ചു
ആവശ്യത്തിന് കഴിച്ചിട്ടുണ്ടോ?
ഞങ്ങളപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 9 മണി 9:30 ആയിട്ട് വീട്ടിലെത്തിയപ്പോൾ ഞങ്ങളൊരു 6:30-ക്ക് ഇറങ്ങിയ ആൾക്കാരാണ്. ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചെത്തിയപ്പോൾ 9:30 മണിയായി. എല്ലാവരും ഇപ്പോൾ പിള്ളേർക്കൊക്കെ വയറൊക്കെ നിറഞ്ഞ് നല്ല ഉറക്ക ക്ഷീണത്തിലും കാര്യത്തിലൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് മൂന്നാൾക്ക് മൈൻഡിലും ഐസ്ക്രീമിൻ്റെ കാര്യങ്ങൾ, കഥ, ice cream ice cream ice cream, ആ ഒരു മൈൻഡാണ് ഇട്ടിരിക്കുന്നത്.
വീടെത്തിരിക്കാണ്. എന്റെ അമ്മേ, ഒരേ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഹലോ ഗായ്സ്, ഞാനാണ് മിസ്റ്റർ വേദ, യൂട്യൂബർ വേദ.
അതായത്
ഞാനാണ് ഇൻസ്റ്റാഗ്രാമിത്തെ വെള്ളക്കുഞ്ഞ്.
കാശി കാശി വേറെ ആരെയും പോവില്ല. അപ്പ ഞാൻ എന്റെ ഒക്കത്ത് വെച്ചിരിക്കുന്നതാണ്.
വിക്രമായിട്ടൊരു വേദാളം പോലെ വേദാളം തൂങ്ങി.
അതെ, അപ്പ എന്റെ ഒക്കത്തിരിക്കുന്നതാണ്. ഇത്രയും നേരമായിട്ട് എന്റെ ഒക്കത്തുനിന്നൊന്നും മാറിയിട്ടില്ല.
മറ്റേ തവള പറ്റി പിടിച്ചു.
ചേട്ടന്മാരൊക്കെ എടുക്കണേ.
അട്ടാടി തവളല്ല. പിന്നെ പിന്നെ എടുത്തെടുത്തെടുത്ത് ഒക്കത്തോട് നടുടിഞ്ഞ്.
അപ്പൊ നമുക്ക് വീട്ടിന്റെ അകത്തേക്ക് കയറാം. നടുട്ടിങ്ങുണ്ട്. നമ്മൾ ഐസ്ക്രീമുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഐസ്ക്രീമൊക്കെ അലിഞ്ഞ് വെള്ളമായി പോയി. അപ്പൊ അതേ ഫ്രീസറിൽ വെക്കുകയാണ്. അപ്പൊ പല ഫ്ലേവർ ഉണ്ട്. അപ്പൊ എനിക്ക് മിൽക്ക് വേണം, എനിക്ക് മിൽക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണ്ട.
എനിക്ക് വലുത് വേണം, മൂന്ന് മൂത്തവര്, മൂന്ന് മൂത്തവർക്ക് മൂന്ന് മൂത്തവരുണ്ട്, മൂന്ന് മൂത്തവരുണ്ട്.
അമ്മേ, അയ്യോ
അതിലൊരാൾ ഞാൻ.
കാശി,
ഡാ, ഡാ, ഡാ.
ഞങ്ങൾ അടുക്കളയ്ക്ക് കയറിയപ്പോ ഉണ്ടടാ ഭയങ്കര തട്ടും മുട്ടും ബഹളമായ. അപ്പോ ഉണ്ടടാ അതേ കിടക്കുന്നു.
കരിപ്പിടികൾ.
നമ്മള് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചെന്നല്ലോ ഫുള്ള് പാടവും പറമ്പും കാര്യങ്ങളൊക്കെയാണ്.
ദേ, മീനിനെ കാശ് കാണിച്ചു കൊടുക്കും.
അപ്പോ അവിടെ നമുക്കിങ്ങനെ കുളത്തിൽ നിന്ന് ഇങ്ങനെ കേറി വരുന്ന സാധനങ്ങളാ. അതായത് ഇതിങ്ങനെ കുളം മഴയൊക്കെ പെയ്യുമ്പോൾ കുളത്തിൽ നിന്നും തോട്ടിൽ നിന്നൊക്കെ മീനുകൾ ഇങ്ങനെ ചാടി ചാടി വരും.
അമ്മമ്മ, മീ. ഡാ, ഡാ, ഡാ. ഡാ.
അങ്ങനെ ചാടി വന്ന രണ്ട് മീൻ പാത്രത്തിൽ അടച്ചു വെച്ചിരുന്ന അത് ചാടി.
ഡാ. കാശ്. കാശ്. കാശ് നോക്ക്. മീമി. വാ.
നമുക്കിതിനെ തോട്ടിക്ക് ഇറക്കിട്ടാലോ? തോട്ടിക്ക് ഒഴുക്കി വിട്ടാലോ? അപ്പോൾ അതേ പാതിരാത്രിയായി ഞങ്ങൾക്ക് എടുക്കാൻ പോവാണ് കേട്ടോ. ഇന്നൊരു അടിപൊളി ദിവസമായിരുന്നു, ഒരു വെറൈറ്റി ദിവസമായിരുന്നു. കാരണം എപ്പോഴത്തെ അല്ലാത്ത പോലെ നമ്മൾ ചേച്ചിമാരും ബാക്കി പിള്ളേരൊക്കെ ആയിട്ടൊരു വൈബടിച്ചൊരു ദിവസമായിരുന്നു. ഇനി എന്തായാലും 2-3 ദിവസം ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വെക്കുന്നു. അപ്പോൾ ഞാൻ ഈ റൂമിൽ കിടക്കുന്നു, അവളും പിള്ളേരും അപ്പുറത്തെ റൂമിൽ കിടക്കുന്നു. അങ്ങനെയാണ് കിടക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.